പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു പ്രേക്ഷകയുടെ സംശയത്തിനുള്ള മറുപടിയാണ്. ചോദ്യം ഇപ്രകാരമാണ്: എൻ്റെ പിതാവ് മരണപ്പെട്ടതല്ല, missing ആണ്. പോയിട്ട് ആറ് ഏഴ് കൊല്ലമായി. അക്കൗണ്ടിൽ പണമുണ്ട്, പാസ്ബുക്ക് ഞങ്ങളുടെ കൈവശമുണ്ട്. അപ്പോൾ ബാങ്കിലുള്ള പണമെടുക്കാൻ എന്ത് ചെയ്യണം? ഇതാണ് ചോദ്യം. ചോദ്യകർത്താവിൻ്റെ പിതാവ് missing ആണ്, ആറേഴ് വർഷമായി കാണാതായിട്ട്. ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടിലുള്ള പണം എടുക്കുവാൻ എന്ത് ചെയ്യണമെന്നാണ് ചോദ്യകർത്താവ് നമ്മോട് ചോദിച്ചിരിക്കുന്നത്. കാണാതായിട്ട് ഏഴ് വർഷമെങ്കിലും ആയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് man missing certificate ലഭ്യമാക്കാവുന്നതാണ്. ഈ man missing certificate ലഭിക്കേണ്ടത് ആർ ഡി ഒയിൽ നിന്നാണ്. നമ്മൾ ശ്രദ്ധിക്കുക, കാണാതായിട്ട് ഏഴ് വർഷമെങ്കിലും ആയിരിക്കണം. ഏഴ് വർഷം ആയിട്ടില്ല എങ്കിൽ ഏഴ് വർഷം വരെ നിങ്ങൾ അദ്ദേഹത്തെ കാത്തിരിക്കേണ്ടതുണ്ട്. ഏഴ് വർഷം കഴിഞ്ഞിട്ടും അദ്ദേഹം തിരിച്ചു വന്നില്ല എങ്കിൽ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് man missing സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാവുന്നതാണ്. Man missing certificate ലഭിക്കേണ്ടത് ആർ ഡി ഒയിൽ നിന്നാണ്. man missing സർട്ടിഫിക്കറ്റിന് വേണ്ടി ആർ ഡി ഒയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പായി രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് രണ്ട് പ്രാദേശിക ഭാഷാ പത്രങ്ങളിൽ പരസ്യം ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ പത്രങ്ങളിൽ കണ്ടിട്ടുണ്ടല്ലോ കാണാനില്ല എന്ന പരസ്യം. അതുപോലെ രണ്ട് പ്രാദേശിക ഭാഷാ പത്രങ്ങളിൽ പരസ്യം ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ഒരു പരാതി നൽകുക എന്നുള്ളതാണ്. പോലീസ് ഈ പരാതി വ്യക്തമായി അന്വേഷിച്ചതിന് ശേഷം ഒരു അൺഡിറ്റക്റ്റഡ് കേസായിട്ട് എഴുതി വെക്കാറുണ്ട്. അതായത് ആ വ്യക്തിയെ കണ്ടു കിട്ടിയിട്ടില്ല, കണ്ടു കിട്ടാൻ സാധ്യമല്ല എന്നുള്ള നിലയ്ക്ക് പോലീസ് എഴുതി വെക്കുകയും കേസ് അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടാവും. ഇങ്ങനെ പരസ്യം കൊടുത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമായിരിക്കണം നമ്മൾ ആർ ഡി ഒയ്ക്ക് എല്ലാ വിവരങ്ങളും വെച്ച്, അതായത് കാണാതായ വ്യക്തിയുടെ എല്ലാ വിവരങ്ങളും വെച്ചുകൊണ്ട് ആർ ഡി ഒയ്ക്ക് നമ്മൾ man missing സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുവാൻ. അപേക്ഷിക്കുന്ന വ്യക്തി ഈ വ്യക്തിയുടെ, കാണാതായ വ്യക്തിയുടെ അനന്തരാവകാശിയായിരിക്കണം എന്ന് നിർബന്ധമാണ്. ഏതെങ്കിലും വ്യക്തികൾക്ക് ഇന്ന വ്യക്തിയുടെ അനന്തരാവകാശ certificate ലഭിക്കണമെന്ന് പറഞ്ഞ് അപേക്ഷിക്കാൻ കഴിയില്ല. മറിച്ച് അനന്തരാവകാശികൾക്കാണ് ഇതുപോലൊരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ആർ ഡി ഒയ്ക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള അവകാശമുള്ളൂ.
ആർ ഡി ഒ പ്രസ്തുത പരാതി തഹസിൽദാർക്ക് വിടുന്നു. തഹസിൽദാർ അത് വില്ലേജ് ഓഫീസിലേക്ക് വിടുന്നു. വില്ലേജ് ഓഫീസർ ആ പരാതിയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നാട്ടിലെല്ലാം അന്വേഷിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളോടും അതുപോലെ തന്നെ ബന്ധുക്കളോടുമെല്ലാം അന്വേഷിച്ചതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ട് അത് തഹസിൽദാർക്ക് തിരിച്ചയക്കുന്നു. തഹസിൽദാർ അത് ആർ ഡി ഒയ്ക്ക് കൈമാറുന്നു. അതോടൊപ്പം തന്നെ ആർ ഡി ഒ പോലീസ് സ്റ്റേഷനിലേക്കും വിവരം അറിയിക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് നേരത്തെ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള അൺഡിറ്റക്റ്റഡ് കേസ് എന്ന നിലയിലുള്ള ആ ഒരു വിവരവും ആർ ഡി ഒക്ക് കൈമാറുന്നു. ഈ വിവരങ്ങൾ ആർ ഡി ഒക്ക് ലഭിച്ചാൽ ആർ ഡി ഒക്ക് man missing certificate അനുവദിക്കാവുന്നതാണ്. ഈ man missing certificate ലഭിച്ചാൽ ഒരു വ്യക്തിയുടെ അനന്തര സ്വത്തുക്കൾ ആ ഒരു വ്യക്തി മരണപ്പെട്ടാൽ ഏത് നിലക്കാണോ കൈകാര്യം ചെയ്യുന്നത് ആ നിലക്ക് എല്ലാ സ്വത്തുക്കളും കൈകാര്യം ചെയ്യാനുള്ള അവകാശം അനന്തരാവകാശികൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ആ വ്യക്തിയുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള പണം ലഭ്യമാക്കുന്നതിനും അതുപോലെ തന്നെ ആ വ്യക്തിയുടെ സ്വത്തുക്കൾ വിഭജിക്കുന്നതിനും അതുപോലെ തന്നെ എന്തെങ്കിലും ഇൻഷുറൻസ് കാര്യങ്ങളുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടുമൊക്കെ ഈ പറയുന്ന man missing certificate ഉപയോഗപ്പെടുത്താവുന്നതാണ്. ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് തന്നെ ബാങ്കിൽ നിന്ന് ഒരുപക്ഷെ ആ വ്യക്തിയുടെ അനന്തരാവകാശികൾ ആരെല്ലാം എന്ന് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ് കൂടി ഒരുപക്ഷെ ചോദിച്ചേക്കാം. അത് നിങ്ങൾക്ക് വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭ്യമാക്കാവുന്നതാണ്. ഈ രൂപത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പിതാവിൻ്റെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടിലുള്ള പണം പിൻവലിക്കുവാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. Thank you.